സിനിമാ ആരാധകർ ഏക ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന മലൈക്കോട്ടൈ വാലിബന്റെ ചില സൂചനകൾ പുറത്തുവിട്ട് സിനിമയുടെ അണിയറ പ്രവർത്തകർ. മലയാളി പ്രേക്ഷകർ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത അപൂർവമായ സിനിമയായിരിക്കും ഇതെന്നാണ് ചിത്രത്തിലെ നായകൻ മോഹൻലാൽ പറയുന്നത്.
ഇന്ത്യൻ സിനിമയിൽ ഇന്നുവരെ ഉണ്ടായിട്ടില്ലാത്ത വലിയൊരു ക്യാൻവാസിൽ ചെയ്തിരിക്കുന്ന സിനിമയാണ്. ഇതിലുപയോഗിച്ചിരിക്കുന്ന എല്ലാ കാര്യത്തിനും വ്യത്യസ്തതകളുണ്ട്. വളരെ വ്യത്യസ്തമായ തരത്തിലെ ഒരു സിനിമയാണ്. തിയേറ്ററുകളിൽ പ്രേക്ഷകർ എങ്ങനെയായിരിക്കും ചിത്രത്തെ സ്വീകരിക്കുന്നതെന്നത് ഒരിക്കലും പറയാനാകില്ലെന്നാണ് മലൈക്കോട്ടെ വാലിബനിലെ നായകനായ മോഹൻലാലിന്റെ പക്ഷം.
അല്ല, ഇങ്ങനത്തെ ഒരു ജോണറിലൊരു സിനിമ ഇന്ത്യൻ സിനിമയിൽ ഉണ്ടായിട്ടുണ്ടായില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇതിനൊരു, ഞാൻ അന്ന് പറഞ്ഞൊരു കാലവും ദേശങ്ങളൊന്നും ഇല്ലാത്തൊരു സിനിമയാണ്. അപ്പം അതിൻ്റെ ക്രാഫ്റ്റ് എന്ന് പറയുന്നത് മാറ്റി നിർത്തിയാൽ ക്രാഫ്റ്റ് വൈസ് വളരെ രസകരമായൊരു വലിയൊരു ക്യാൻവാസിലാണ് ഈ സിനിമ ചെയ്തിരിക്കുന്നത്. പക്ഷെ ഒരു സിനിമയ്ക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും, ഒരു കഥ പറയുമ്പോൾ നമുക്ക് എന്തൊക്കെ വേണോ അതെല്ലാം ഉണ്ട്. ഇതാ വരുന്ന ഒരു നല്ല സിനിമ എന്ന് പറഞ്ഞാൽ ചെയ്യാൻ പറ്റുള്ളൂ. ആ സിനിമയുടെ ജാതകം പിന്നെ എന്തായി മാറും എന്നുള്ളതല്ല. പക്ഷെ ഇതിൽ നമ്മൾ വിശ്വസിക്കുന്ന ഇതിൽ ഞങ്ങളിതെല്ലാം നന്നായിട്ട് ചെയ്തു എന്നുള്ളതാണ്.
കാതിൽ കടുക്കനിട്ട് വ്യത്യസ്തമായ വേഷപ്പകർച്ചയിലാണ് മോഹൻലാൽ ചിത്രത്തിൽ നായകനായി എത്തുന്നത്. മലൈക്കോട്ടെ വാലിബൻ ലോകത്തെല്ലായിടത്തുമുള്ള സിനിമയെന്നാണ് ചിത്രത്തിൽ അഭിനയിച്ചവർ പറഞ്ഞിരിക്കുന്നത്. ഒരു യോദ്ധാവായാണ് മോഹൻലാൽ സിനിമയിലെത്തുന്നത്. ഒരു നാടോടി കഥയിൽ പ്രേക്ഷകർ പ്രതീക്ഷിക്കാത്ത ക്ലൈമാക്സ് ആകാം സിനിമയിൽ നൽകുന്നത്. മലയാള സിനിമ ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത തരത്തിലെ അപൂർവമായ സിനിമയാണ്. സിനിമ നല്ലതാണോ അല്ലയോ എന്ന് പ്രേക്ഷകരാണ് പറയേണ്ടത്. ഒരു വർഷത്തെ അധ്വാനമാണ് പ്രേക്ഷകരുടെ മുന്നിൽ അവതരിപ്പിക്കുന്നതെന്നും അണിയറ പ്രവർത്തകർ പറയുന്നു. Kerala vision news, Kochi.